ഒന്നോ രണ്ടോ തവണയല്ല, 4 തവണ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞ ഒരു കുറ്റവാളിയെക്കുറിച്ചാണ് ഈ കഥ. ജയിലിൽ കൊടുത്ത സൂപ്പ് ഉപയോഗിച്ച് പോലും ഇയാൾ ജയിൽ ചാടി ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഓരോ തവണയും വ്യത്യസ്തമായ തന്ത്രം ഉപയോഗിച്ച് അതീവ സുരക്ഷയുള്ള ജയിലുകളിൽ നിന്നും രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. The man no prison can hold എന്നാണ് ഇദ്ദേഹത്തെപ്പറ്റി പറഞ്ഞിരുന്നത്. 1907 ജൂലൈ 31-ന് ജപ്പാനിലെ അമോറിയിലാണ് യോഷി ഷിറാട്ടോറി ജനിച്ചത്. കൗമാരപ്രായത്തിൽ ഫാമുകളിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം പിന്നീട് കുറച്ചുകാലം ചില ഷോപ്പുകളിൽ ജോലി ചെയ്യുകയും ഞണ്ടുകളെ പിടിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിയായി ജോലി ചെയ്യുകയും ചെയ്തു. ഇടയ്ക്ക് സമ്പാദിക്കാനുള്ള മോഹം തോന്നിയതിനാൽ ചൂതാട്ടത്തിനും മോഷണത്തിനും അടിമയായി. 1936-ൽ അദ്ദേഹം ഒരാളെ കൊള്ളയടിക്കാൻ ശ്രമിച്ച തർക്കത്തിൽ ആ വ്യക്തി കൊല്ലപ്പെട്ടു. കവർച്ച, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തി ജപ്പാനിലെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ജുഡീഷ്യൽ വിധി കാത്തിരിക്കുന്ന കുറ്റവാളിയായ അദ്ദേഹത്തെ അമോറി ജയിലിലേക്ക് മാറ്റി. ജയിലിലെ കാവൽക്കാർ അദ്ദേഹത്തെ നിരന്തരം പീഡിപ്പിക്കുകയും അടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അവർ അവനെ കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുകയും അധിക്ഷേപകരമായ ഭാഷകൾ ഉപയോഗിക്കുകയും ചെയ്തു. കൊലപാതകം, കവർച്ച എന്നീ കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകുമെന്ന് ഷിറട്ടോറി വിശ്വസിച്ചു. ജയിൽ കാവൽക്കാർ നടത്തിയ പീഡനവും ക്രമേണ അദ്ദേഹത്തിന് അസഹനീയമായി മാറുകയായിരുന്നു. ജയിൽ തകർത്ത് ഓടിപ്പോകാൻ തീരുമാനിച്ച അദ്ദേഹം അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. കാവൽക്കാരുടെ ഡ്യൂട്ടി രീതി അദ്ദേഹം നിരീക്ഷിക്കാൻ തുടങ്ങി. 6 മാസത്തോളം അദ്ദേഹം നിരീക്ഷണം തുടർന്നു. ഒരു ഗാർഡ് പട്രോളിംഗ് പൂർത്തിയാക്കി സെല്ലിലേക്ക് മടങ്ങിയെത്താൻ 15 മിനിറ്റ് എടുക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. രക്ഷപ്പെടാൻ ഈ 15 മിനിറ്റ് തനിക്ക് മതിയെന്ന് അയാൾ കണക്കുകൂട്ടി. അതിനായി കുളിക്കാൻ നൽകിയ ബക്കറ്റിൽ നിന്നും ഒരു മെറ്റൽ വയർ എടുത്തു. ഒരു ദിവസം രാവിലെ 5:30-ഓടെ മെറ്റൽ വയർ ഉപയോഗിച്ച് അദ്ദേഹം സെല്ലിന്റെ പൂട്ട് തുറന്നു. പൂട്ടിയിട്ട 6 വാതിലുകളുണ്ടായിരുന്നു. അതേ മെറ്റൽ വയർ ഉപയോഗിച്ച 15 മിനിറ്റിനുള്ളിൽ എല്ലാ വാതിലുകളും അൺലോക്ക് ചെയ്ത് അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു. പുലർച്ചെ 5:45-ഓടെ അദ്ദേഹം ഒരു സ്വതന്ത്ര മനുഷ്യനായിരുന്നു. അടുത്ത പാട്രോളിംഗ് റൗണ്ടിനായി ഗാർഡ് വന്നു നോക്കുമ്പോൾ അയാൾ ഉറങ്ങുന്നത് കണ്ടു. പക്ഷേ യോഷിയുടെ കട്ടിലിന് സമീപം ചില വയറുകൾ കിടക്കുന്നത് ഗാർഡ് ശ്രദ്ധിച്ചു. ഗാർഡ് വന്ന തലയിണകൾ അടുക്കി വച്ചിരിക്കുന്ന പുതപ്പ് നീക്കം ചെയ്തപ്പോൾ ഷിറോട്ടോറി സെല്ലിലില്ലായിരുന്നു. ഗാർഡ് ഒരു അലാറം അടിച്ചപ്പോഴേക്കും ഷിറട്ടോറി ഓടി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ യോഷി ഷിറട്ടോറിയുടെ സ്വാതന്ത്ര്യം വെറും 3 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ജയിലിൽ നിന്നും രക്ഷപ്പെട്ടതിനു ശേഷം അമോറിയിൽ ചുറ്റിക്കറങ്ങുകയും പണവും ഭക്ഷണവും ഇല്ലാതിരിക്കുകയും ചെയ്തപ്പോൾ ഒരു ആശുപത്രിയിൽ പോയി ചില സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു. ആശുപത്രി ജീവനക്കാർ പിടികൂടിയ അയാളെ പോലീസിന് കൈമാറി. പോലീസ് ഇതിനകം തന്നെ അയാളെ തിരയുന്നുണ്ടായിരുന്നു. അതിനാൽ അവർ അവനെ വീണ്ടും അമോറി ജയിലിലേക്ക് മാറ്റി. മുമ്പത്തെ കേസിൽ കൊലപാതകം, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. കൂടാതെ ജയിൽ ബ്രേക്ക് ചാർജും കൂടെ ആയപ്പോൾ ഷിറട്ടോറിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു.
കോടതി അദ്ദേഹത്തെ അകിതയിലെ കൂടുതൽ സുരക്ഷിതമായ ജയിലിലേക്ക് മാറ്റി. അകിത ജയിൽ വളരെ സുരക്ഷിതമായ ഒരു ജയിലായിരുന്നു. ഷിറട്ടോറിക്ക് ജയിൽ ചാടാൻ കഴിവുണ്ടെന്ന് ജയിൽ ഗാർഡുകൾക്ക് അറിയാമായിരുന്നു. അതിനാൽ തന്നെ വളരെ ഉയരത്തിൽ മേൽത്തട്ടുള്ള എന്നാൽ വീതിയും നീളവും നന്നേ കുറഞ്ഞ ഒരു സെല്ലായിരുന്നു ഷിറട്ടോറിക്ക് നൽകിയത്. കൂടാതെ സെല്ലിന്റെ ഭിത്തി ചെമ്പുകൊണ്ടുള്ള മിനുസമാർന്ന ഷീറ്റ് കൊണ്ടുള്ളവയായിരുന്നു. വെളിച്ചം കടന്നുവരാനായി സെല്ലിന്റെ ഏറ്റവും മുകളിൽ ഒരു ചെറിയ വിൻഡോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയിൽ കാവൽക്കാർ ഷിറട്ടോറിയെ അമിത ജോലി ചെയ്യിപ്പിച്ച് പീഡിപ്പിക്കുകയും സുരക്ഷിതമായ ഈ ജയിൽ തകർക്കാൻ കഴിയില്ല എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ജയിലിലെ ഹെഡ് ഗാർഡായ കോബയാഷി എല്ലായ്പ്പോഴും അദ്ദേഹത്തോട് മാന്യമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. എന്നാൽ ജയിലിലെ മറ്റു കാവൽക്കാർ പീഡിപ്പിക്കുകയും ശകാരിക്കുകയും ചെയ്തു. 1936 മുതൽ 1942 വരെ അദ്ദേഹം 6 വർഷം അകിത ജയിലിൽ കിടന്നു. ആ കാലയളവിൽ രണ്ടാം ലോക മഹായുദ്ധവും ആരംഭിച്ചു. 1942 ജൂൺ 15-ന് ഒരു കൊടുങ്കാറ്റുള്ള രാത്രിയായിരുന്നു. കനത്ത മഴയും ശക്തമായ കാറ്റും കാരണം ജയിൽ ഗാർഡ് അവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് രാവിലെ പാട്രോളിങ്ങിനെത്തി. ജയിൽ കാവൽക്കാരൻ ജയിലിനുള്ളിൽ എത്തി നോക്കുകയും അവന്റെ സാന്നിധ്യം പരിശോധിക്കുകയും ചെയ്തു. പക്ഷേ ഷിറട്ടോറി സെല്ലിലില്ലെന്ന് കണ്ട് ആശ്ചര്യപ്പെട്ടു. ഷിറട്ടോറി വീണ്ടും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഏകദേശം 8 മാസം കൊണ്ടാണ് അദ്ദേഹം തന്റെ ആസൂത്രണം പൂർത്തീകരിച്ചത്. ഒരു മെറ്റൽ വയർ കഷ്ണം ഷിറട്ടോറിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. രാത്രിയിൽ അദ്ദേഹം കൈകൂപ്പി വിലങ്ങ് തുറക്കുകയും ചെമ്പ് ചുവരുകളിലൂടെ കൈകൾ രണ്ടു ഭാഗത്തും ഉറപ്പിച്ച് മുകളിലേക്ക് കയറാൻ പരിശീലനം നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ഓരോ ശ്രമത്തിനു ശേഷവും അദ്ദേഹം തന്റെ കൈകൾ തനിയെ വീണ്ടും ലോക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഒടുവിൽ ഒരു ദിവസം മുകളിലുള്ള വിൻഡോയിലെത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ വിൻഡോയിൽ ഉരുക്ക് കമ്പികളുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. പക്ഷേ ഫ്രെയിം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴിക്കാൻ കൊടുത്തിരുന്ന പാത്രത്തിന്റെ സഹായത്തോടെ മരം കൊണ്ടുള്ള ഫ്രെയിം ദുർബലപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെയായിരുന്നു മഴയുണ്ടായിരുന്ന ആ രാത്രി വിൻഡോ ഇളക്കി ഷിറട്ടോറി രക്ഷപ്പെട്ടത്. അകിത ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട 3 മാസത്തിനു ശേഷം ആ ജയിലിലെ ഹെഡ് ജയിൽ ഗാർഡായ കോബയാഷിയെ സമീപിക്കാൻ ഷിറട്ടോറി തീരുമാനിച്ചു. അങ്ങനെ ഒരു രാത്രിയിൽ കോബയാഷിയുടെ വാതിൽ മുട്ടി. വാതിൽ തുറന്നപ്പോൾ ഷിറട്ടോറി തന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. തന്റെ വരവിന്റെ കാരണം ഷിറട്ടോറി അദ്ദേഹത്തോട് വിശദീകരിച്ചു. ജയിൽ കാവൽക്കാരുടെ പെരുമാറ്റത്തിലും അവർ ആവർത്തിച്ച് തന്നെ പീഡിപ്പിക്കുന്നതിലും താൻ നിരാശനാണെന്നും ഷിറട്ടോറി പറഞ്ഞു. കോബയാഷി ഷിറട്ടോറിയെ സഹായിക്കാമെന്ന് ഉറപ്പു നൽകുകയും ഷിറട്ടോറിക്ക് അത്താഴം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഷിറട്ടോറി റെസ്റ്റ് റൂമിലേക്ക് പോയ ഉടൻ കോബയാഷി പോലീസിനെ അറിയിച്ചു. ഉടൻ തന്നെ പോലീസെത്തി വിശ്രമമുറിയിൽ നിന്ന് ഷിറട്ടോറിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അകിതയിലെ ജയിൽ തകർത്തതിനെ തുടർന്ന് ജീവപര്യന്തം തടവ് 3 വർഷം കൂടി നീട്ടി. തന്റെ തടവ് കാലാവധി സ്വീകരിക്കുന്നതിനായി അദ്ദേഹം ജഡ്ജിയോട് അപേക്ഷിച്ചു. എന്നാൽ ടോക്കിയോ ജയിലിൽ തടവുകാരെ കൂടുതൽ നന്നായി പരിഗണിച്ചതിനാൽ തന്നെ ടോക്കിയോ ജയിലിലേക്ക് മാറ്റണമെന്ന് അപേക്ഷിച്ചു.
ജഡ്ജി അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിക്കുകയും ഹോക്കൈഡോയുടെ വടക്ക് ഭാഗത്തുള്ള അബാഷിരി ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. തണുത്ത പർവ്വതങ്ങൾക്കിടയിലാണ് അബാഷിരി ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ജയിലിൽ ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനമാണ് ഉണ്ടായിരുന്നത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പല പ്രതികളെയും ജയിൽ കാവൽക്കാർ വെടിവെച്ചു കൊന്നിരുന്നു. ജയിലിൽ നല്ല തണുപ്പായിരുന്നു. വേനൽക്കാലത്ത് പോലും 0 ഡിഗ്രി താപനിലയായിരുന്നു അവിടെ. ശിക്ഷ അനുഭവിക്കാനായി 1943-ലായിരുന്നു ഷിറട്ടോറിയെ ഈ ജയിലിലേക്ക് കൊണ്ടുവന്നത്. മറ്റു ജയിലിൽ നിന്ന് നിഷ്പ്രയാസം രക്ഷപ്പെട്ടതിനെക്കുറിച്ച് ഇവിടുത്തെ ജയിൽ കാവൽക്കാർക്ക് അറിയാമായിരുന്നു. അതിനാൽ അവർ അവനെ കൂടുതൽ പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. പരിശീലനം ലഭിച്ച 2 കാവൽക്കാർക്ക് 2 മണിക്കൂർ കൊണ്ട് മാത്രം തുറക്കാൻ കഴിയുന്ന 20 കിലോ വീതമുള്ള പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വിലങ്ങുകളായിരുന്നു ഷിറട്ടോറിയുടെ കൈകളിൽ അണിയിച്ചിരുന്നത്. കൂടാതെ കാലുകളും ബന്ധിച്ചിരുന്നു. കൈയും കാലും ബന്ധിച്ചതിനാൽ നായെ പോലെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സെല്ലിലായിരുന്നു ഷിറട്ടോറിയെ പാർപ്പിച്ചിരുന്നത്. ജാലകങ്ങൾ അവന്റെ ശരീരത്തിന്റെ വലുപ്പത്തേക്കാൾ ചെറുതാക്കി. സെല്ലിന്റെ മതിലുകൾ മിനുസമാർന്നതായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ഒരു ദിവസം ഒരു കാവൽക്കാരൻ സെല്ലിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് ചെന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തെ അതിശയിപ്പിച്ചുകൊണ്ട് ഒരു മൂലയിൽ കനത്ത ഇരുമ്പ് വിലങ്ങുകൾ മാത്രമേ കണ്ടെത്തുവാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ അവിടെ ഷിറട്ടോറിയില്ല. ഷിറട്ടോറി വീണ്ടും ഓടിപ്പോയി. ഈ തവണ അബാഷിറി ജയിലിൽ നിന്ന്. ഇത് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ജയിൽ ഇടവേളയായിരുന്നു. 6 മാസം മുൻപാണ് അദ്ദേഹം തന്റെ ആസൂത്രണം ആരംഭിച്ചത്. എല്ലാ ദിവസവും കൈയിലെയും കാലിലെയും വിലങ്ങുകളിലെ ജോയിന്റുകളിൽ തനിക്ക് കിട്ടിയിരുന്ന കുറച്ച് സൂപ്പ് ഇടാറുണ്ടായിരുന്നു. കൂടാതെ വായിൽ നിന്ന് വിൻഡോയുടെ ഒരു ഭാഗത്തേക്ക് കുറച്ച് സൂപ്പ് തുപ്പാറുമുണ്ടായിരുന്നു. സൂപ്പിലെ ഉപ്പിന്റെ അളവ് ഇരുമ്പിനെ തുരുമ്പിപ്പിക്കുമെന്നും ദുർബലമാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. 6 മാസത്തെ പരിശ്രമത്തിനു ശേഷം കൈയിലെയും കാലിലെയും വിലങ്ങുകൾ ദുർബലമായതിനാൽ അത് തുറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തുരുമ്പ് കാരണം ജനാലയുടെ സ്ക്രൂ ദുർബലമായതിനാൽ അയാൾ ജനാല നീക്കം ചെയ്തു. കൂടാതെ ഷിറട്ടോറിക്ക് മറ്റൊരു കഴിവ് കൂടെ ഉണ്ടായിരുന്നു. തന്റെ ശരീരത്തിലെ സന്ധികൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. അങ്ങനെ ശരീരത്തിന്റെ വലുപ്പം ചെറുതാക്കി മേൽക്കൂരയിലേക്ക് ഓടിയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. മഞ്ഞുവീഴ്ചയുള്ള പർവ്വതങ്ങൾക്കിടയിൽ ഒരു സുരക്ഷിത ഗുഹ കണ്ടെത്തി. തനിക്കായി ഒരു ബങ്കർ ഉണ്ടാക്കി. ചുറ്റുമുള്ള മരങ്ങളുടെ പഴങ്ങളും മൃഗങ്ങളുടെ മാംസവും അദ്ദേഹം കഴിച്ചു ജീവിച്ചു. പുറം ലോകവുമായി പൂർണ്ണമായും വേർപെട്ട 2 വർഷത്തോളമായിരുന്നു ഷിറട്ടോറി ഒരു ഗുഹയിൽ താമസിച്ചത്. ആ കാലത്തായിരുന്നു 1945 ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ആണവ സ്ഫോടനങ്ങൾക്ക് ശേഷം ജപ്പാൻ സഖ്യസേനയ്ക്ക് കീഴടങ്ങിയത്. പോലീസ് അധികാരികൾ ഷിറട്ടോറിയെ മറന്നു. അദ്ദേഹം മരിച്ചുവെന്ന് കരുതി. ഒളിവിൽ നിന്ന് പുറത്തിറങ്ങി കുടുംബത്തെ തേടി സപ്പോരോയിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ജാപ്പനീസ് സ്ത്രീകളോടൊപ്പം സപ്പോരോയിലെ അമേരിക്കൻ സൈനികർ നടക്കുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഒരു പത്രം കണ്ടെത്തി ബോംബാക്രമണത്തെക്കുറിച്ച് അറിഞ്ഞു. ലോകമഹായുദ്ധത്തിന് ശേഷം ജപ്പാനിലെ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ടെന്നും പോലീസ് അദ്ദേഹത്തെ അന്വേഷിക്കില്ലെന്നും അദ്ദേഹം കരുതി.
ഷിറട്ടോറി തനിക്ക് വിശന്നതിനാൽ ഒരു ഫാമിൽ പ്രവേശിച്ച കുറച്ച് തക്കാളി മോഷ്ടിച്ച് കഴിക്കാൻ തുടങ്ങി. ഫാമിന്റെ ഉടമ അവനെ കണ്ടുപിടിക്കുകയും കലപ്പ കൊണ്ട് അടിക്കുകയും ചെയ്തു. പിന്നീട് ആ കലഹത്തിൽ ഫാം ഉടമ ഷിറട്ടോറിയുടെ കൈയാൽ മരണപ്പെട്ടു. അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സമീപത്തുള്ളവർ പിടികൂടി പോലീസിന് കൈമാറി. അദ്ദേഹത്തെ സപ്പോറോ ജയിലിലേക്ക് അയച്ചു. 1947-ൽ സപ്പോറോ ജില്ലാ ജഡ്ജി കൊലപാതക കുറ്റത്തിന് വധശിക്ഷ വിധിച്ചു. ഇയാളുടെ മുൻ ജയിൽ തകർച്ചാ സംഭവങ്ങളെക്കുറിച്ച് ജയിൽ അധികൃതർക്ക് അറിയാമായിരുന്നു. നിരന്തരം ജാഗ്രത പാലിക്കാൻ അവർ 6 സായുധ ഗാർഡുകളുടെ ഒരു ടീമിനെ രൂപീകരിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകൾ കണക്കിലെടുത്ത് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സെല്ലിൽ അദ്ദേഹത്തെ പാർപ്പിച്ചു. ഈ തവണ വാതിലിലും ചുമരിലുമുള്ള ജാലകങ്ങൾ വളരെ ചെറുതാക്കി. അതിലൂടെ ആർക്കും കടന്നു പോകാൻ കഴിയുകയില്ല. സെല്ലിന്റെ മതിലുകൾ ഉയർന്ന സീലിംഗ് ഉപയോഗിച്ച് മിനുസപ്പെടുത്തി. 6 സായുധ ഗാർഡുകൾ ഷിറട്ടോറിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അവർ അദ്ദേഹത്തിന് കൈവിലങ്ങ് വെച്ചില്ലായിരുന്നു. കാരണം അയാൾക്ക് വിലങ്ങ് എളുപ്പത്തിൽ തകർക്കാൻ കഴിയുമെന്ന് അവർക്കറിയാമായിരുന്നു. ഷിറട്ടോറി എപ്പോഴും സീലിംഗിലേക്കും മതിലുകളിലേക്കും ഉറ്റുനോക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന കാവൽക്കാർ ഇതിനെ പരിഹസിക്കാറുമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം രക്ഷപ്പെടാനുള്ള വഴി തേടുകയാണെന്ന് അവർ കരുതി. ഷിറട്ടോറിക്ക് തറയിലായിരുന്നു ഉറങ്ങാൻ അനുമതി കൊടുത്തിരുന്നത്. ആ കാലത്ത് മറ്റൊരു ശീലം കൂടി ഷിറട്ടോറി ചെയ്തു. എന്നും വൈകിയാണ് അദ്ദേഹം ഉറക്കമുണർന്നിരുന്നത്. ഈ ശീലം കാരണം കാവൽക്കാർ അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വൈകി എഴുന്നേൽക്കുന്ന ശീലം അദ്ദേഹം തുടർന്നു. ചില കാവൽക്കാർ അദ്ദേഹത്തെ കൂടുതൽ മണിക്കൂർ ഉറങ്ങാൻ അനുവദിച്ചു. ഒരു രാത്രി കാവൽക്കാർ അത്ഭുതപ്പെട്ടു. ഷിറട്ടോറി വീണ്ടും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. പുറത്തുനിന്ന് വാതിൽ പൂട്ടിയിരിക്കുന്നതായി അവർ കണ്ടെത്തി. സീലിംഗും വിൻഡോയും സുരക്ഷിതമാണ്. മതിലുകൾക്ക് യാതൊരു കേടുപാടുമില്ല. കൂടാതെ സെൽ മുഴുവൻ നന്നായി കാണപ്പെട്ടു. ഈ തവണ അദ്ദേഹം എങ്ങനെ രക്ഷപ്പെട്ടു? ജയിലിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ ജയിൽ അധികൃതർ ആവുന്നതെല്ലാം ചെയ്തു. മുൻപത്തെ തെറ്റുകളിൽ നിന്ന് മനസ്സിലാക്കിയ അവർ സീലിംഗ് വളരെ ഉയരത്തിൽ സൂക്ഷിക്കുന്ന തരത്തിൽ സെല്ലുണ്ടാക്കി. ജാലകങ്ങൾ അവന്റെ തലയുടെ വലുപ്പത്തേക്കാൾ ചെറുതാക്കി. അവന് നിരന്തരമായ ജാഗ്രത നൽകി. പക്ഷേ അവർ ഒരിക്കലും തറ പരിശോധിച്ചില്ല. ഈ തവണ ഷിറട്ടോറി ഉറങ്ങുന്ന സ്ഥലത്തിന് താഴെ ഒരു തുരങ്കം കുഴിച്ചു. കാവൽക്കാർ വിശ്രമിക്കുമ്പോഴായിരുന്നു അദ്ദേഹം തുരങ്കം കുഴിക്കാറുണ്ടായിരുന്നത്. ഈ തുരങ്കം ഉപയോഗിച്ച് അദ്ദേഹം 4-ാം തവണ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു വർഷത്തിന് ശേഷം ഒരു ദിവസം സപ്പോറോ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു പാർക്കിലെ ബെഞ്ചിൽ ഷിറട്ടോറി ഇരിക്കുകയായിരുന്നു. അയാളുടെ യൂണിഫോമിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് അവന്റെ അരികിലിരുന്നു. തന്റെ അരികിലുള്ള പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഷിറട്ടോറി ആ സ്ഥലത്തു നിന്ന് മാറാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ഒരു സിഗരറ്റ് വാഗ്ദാനം ചെയ്തു. ആ കാലത്ത് ജപ്പാനിലെ ഒരു ആഡംബര ചരക്കായിരുന്നു സിഗരറ്റ്. അയാൾ ഉദ്യോഗസ്ഥനിൽ നിന്ന് സിഗരറ്റ് സ്വീകരിച്ചു. അയാൾക്ക് സ്വയം കുറ്റബോധം തോന്നിത്തുടങ്ങി.
സിഗരറ്റ് പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഉദ്യോഗസ്ഥന്റെ മുന്നിൽ നിൽക്കുകയും യോഷി ഷിറട്ടോറി എന്ന തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് അധികൃതർക്കിടയിൽ ഈ പേര് വളരെ പ്രസിദ്ധമായിരുന്നു. ഉദ്യോഗസ്ഥൻ അയാളെ നോക്കി തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് ചോദിച്ചു. സാർ നൽകിയ ആദരവ് മൂലമാണ് എല്ലാ ഉദ്യോഗസ്ഥരും ക്രൂരന്മാരല്ലെന്ന് വിശ്വസിക്കാൻ കാരണമായതെന്ന് ഷിറട്ടോറി മറുപടി നൽകി. തന്റെ മുഴുവൻ കഥയും ഉദ്യോഗസ്ഥനോട് വിവരിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥൻ ഷിറട്ടോറിയെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഷിറട്ടോറിയുടെ അപേക്ഷ കേട്ട ശേഷം എല്ലാ കുറ്റവും കണക്കിലെടുത്ത് അദ്ദേഹത്തിന് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. അവനെ ടോക്കിയോയിലെ ജയിലിലേക്ക് മാറ്റാനുള്ള ആഗ്രഹവും സ്വീകരിച്ചു. അവിടുത്തെ കാവൽക്കാർ അദ്ദേഹത്തോട് മാന്യമായി പെരുമാറി. നേരത്തെ 6 വർഷം ജയിലിൽ കിടന്നതിനാൽ 14 വർഷത്തിനു ശേഷം 1961-ൽ ജയിലിൽ നിന്ന് മോചിതനായി. ഷിറട്ടോറി തന്റെ കുടുംബം താമസിച്ചിരുന്ന അമോറിയിലേക്ക് പോയി. ഭാര്യ പണ്ടേ അന്തരിച്ചതായി അദ്ദേഹം കണ്ടെത്തി. ജയിലിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ പ്രായപൂർത്തിയായ ഒരു കുട്ടിയായിരുന്നു. തന്റെ കഥ മുഴുവൻ മകളോട് പറഞ്ഞ 1961 മുതൽ 1979 വരെ അദ്ദേഹം മകളോടൊപ്പം താമസിച്ചു. 1979-ൽ അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. അതിനുശേഷം ജപ്പാനിലെ ജയിലവസ്ഥയിൽ വലിയ പുരോഗതിയുണ്ടായി. കുറ്റവാളികളോട് കൂടുതൽ നന്നായി കാവൽക്കാർ പെരുമാറി തുടങ്ങി. ഇതൊക്കെയും പ്രധാനമായും ഷിറട്ടോറിയുടെ ജീവിതം കൊണ്ടായിരുന്നു.